തൃശ്ശൂർ ജില്ലയിലെ ചേറ്റുവ പാലത്തിനടുത്തായി ഒരുമനയൂരിൽ സ്ഥിതി ചെയ്യുന്ന കായൽ കയാക്കിങ്ങിലേക്കാണ് ഞങ്ങളുടെ ഇന്നത്തെ യാത്ര. കാനോലി കനാലിനോട് ചേർന്ന് തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. Kayaking, pedal boat, speed boat, cafe തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം ഇവിടെയുണ്ട്. ഗ്രൂപ്പായി വരികയാണെങ്കിൽ കയാക്കിങ്ങിന് ഗൈഡ് കൂടെയുണ്ടാകും. കണ്ടൽക്കാടുകൾക്കിടയിലൂടെ കയാക്കിങ്ങും നടത്താം. കേരളത്തിൽ വളരെ കുറച്ച് കണ്ടൽക്കാടുകളെ മാത്രമേയുള്ളൂ. മനോഹരമാണ് ഇതിൻ്റെ പരിസരവും കാഴ്ചകളും. കണ്ടൽക്കാട് കാണാനായുള്ള യാത്രയ്ക്ക് ഞങ്ങൾ സ്പീഡ് ബോട്ടാണ് തിരഞ്ഞെടുത്തത്. 2000 രൂപയായിരുന്നു സ്പീഡ് ബോട്ടിൻ്റെ നിരക്ക്. കായലിലൂടെ യാത്ര ചെയ്ത് കണ്ടൽക്കാടിന് അരികത്തേക്ക് എത്താം. ആ കാണുന്നത് പുതിയതായി വന്ന പാലമാണ്. ഒരുമനയൂരിനെയും പാവറട്ടിയെയും ബന്ധിപ്പിക്കുന്നതാണ് ഈ പാലം. കേരളത്തിൽ വളരെ കുറച്ച് മാത്രമേ കണ്ടൽക്കാടുകളുള്ളൂ. അതിലൊരു കണ്ടൽക്കാടാണ് ചേറ്റുവ കണ്ടൽക്കാട്. എൻ്റെ വീടിന് തൊട്ടടുത്തായാണ് കണ്ടൽക്കാടെങ്കിലും ഞാനിതുവരെ കണ്ടൽക്കാട് അടുത്ത് കണ്ടിട്ടില്ല. കാടിന് അടുത്തെത്തുമ്പോഴേക്കും ധാരാളം പക്ഷികളെ അകലെ നിന്നായി തന്നെ കാണാം. പ്രകൃതിയുടെ ശ്വാസകോശമെന്നാണ് കണ്ടൽക്കാടുകൾ അറിയപ്പെടുന്നത്. പുഴയും കടലും ചേർന്ന് വരുന്ന സ്ഥലത്താണ് അധികവും കണ്ടൽക്കാടുകൾ കണ്ടുവരാറുള്ളത്. ഇവിടെയും അങ്ങനെ തന്നെയാണ്. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് ചേറ്റുവ അഴിമുഖം. പുഴയും കടലും ചേരുന്ന സ്ഥലത്ത് ഉപ്പുവെള്ളത്തിലാണ് ഇവ വളരാൻ അനുയോജ്യം. മണ്ണൊലിപ്പ് തടയാനായി ഒരു പരിധിവരെ കണ്ടലുകൾക്ക് കഴിയും. ഞങ്ങൾ കണ്ടൽക്കാടുകൾക്ക് ഉള്ളിലേക്കുള്ള യാത്ര തുടർന്നു. കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ ഇരുവശത്തും കണ്ടലുകൾ നിറഞ്ഞ വഴിയിലൂടെയായിരുന്നു യാത്ര. ഈ യാത്രയിലെ ഏറ്റവും മനോഹരമായ കാഴ്ച അത് തന്നെയായിരുന്നു.
കുറേശ്ശായിട്ട് കുറേശ്ശായിട്ട് പക്ഷികൾ.
കണ്ടൽക്കാടിനകത്ത് കൂടെ യാത്ര ചെയ്യുമ്പോൾ ധാരാളം പക്ഷികളുടെ സൗണ്ടുകൾ കേൾക്കാമായിരുന്നു. വൈകുന്നേരം സമയങ്ങളാണ് വരുന്നതെങ്കിൽ ധാരാളം പക്ഷികളുണ്ടാകുമായിരുന്നു ഇവിടെ. ഞങ്ങൾ വന്നത് ഉച്ച സമയത്തായിരുന്നു. ഇവിടെയുള്ള ഒരു ദ്വീപാണ് രാജ ഐലൻഡ്. ഇതൊരു പ്രൈവറ്റ് ഐലൻഡാണ്. രാജ ഗ്രൂപ്പിന്റെ ആയുർവേദിക് റിസോർട്ടും അനുബന്ധ കെട്ടിടങ്ങളുമാണ് ഇവിടെ കാണുന്നത്. NH 66-ന്റെ പണിക്കായുള്ള മണ്ണിന് വേണ്ടിയുള്ള ഡ്രഡ്ജിങ്ങാണ് ഇവിടെ നടക്കുന്നത്. കായലിൽ ഈ പ്രദേശത്ത് പല സ്ഥലങ്ങളായി ഡ്രഡ്ജിങ് നടക്കുന്നുണ്ട്. വെള്ളവും മണ്ണും കൂടി കരയിലേക്ക് പമ്പ് ചെയ്ത് വെള്ളം മാത്രം തിരിച്ച് കായലിലേക്ക് ഒഴുക്കിവിടും. മണ്ണ് JCB ഉപയോഗിച്ച് മാറ്റിയിട്ട് വെള്ളത്തിന്റെ അംശം കുറയുമ്പോൾ ലോറിയിലാക്കി പണിസ്ഥലത്തേക്ക് കൊണ്ടുപോകും. ഈ കായലിൽ ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷമാണ് മണ്ണെടുക്കുന്നത്. ഇതിനു ചുറ്റുമായി പല സ്ഥലങ്ങളിലും ഇപ്പോൾ ഡ്രഡ്ജിങ് നടക്കുന്നുണ്ട്. കാഴ്ചകൾ കണ്ട് തിരിച്ചു വരുമ്പോൾ ചെറുവഞ്ചികളിലായി മീൻപിടുത്തം നടക്കുന്നുണ്ടായിരുന്നു. ആദ്യമായാണ് കണ്ടലുകൾക്കിടയിലൂടെ ഇങ്ങനെയൊരു യാത്ര നടത്താനായത്. നല്ലൊരു അനുഭവമായിരുന്നു ഈ യാത്ര സമ്മാനിച്ചത്.